അധികം ഓയിലൊന്നും ഇല്ലാണ്ട് എന്നാലും ഒന്ന് വെറൈറ്റി ആയിട്ടൊക്കെ അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ചിക്കൻ തന്തൂരി റോളിന്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇത് ഇഫ്താറിലേക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ഐറ്റമാണ്. ഒരു തവണ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്, ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ചൂടാക്കിയെടുത്തുള്ള പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കണ്ട് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിന് പകരം സൺഫ്ലവർ ഓയിലും യൂസ് ചെയ്യാം. ബട്ടർ ആകുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലുണ്ടാവേ. ഇനി അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ കണ്ടിട്ട് വെളുത്തുള്ളി ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ, അതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് റോസ്റ്റായിട്ട് വരുന്നതോട് കൂടിയിട്ട് നമുക്കിനി അതിലേക്ക് ചിക്കൻ ഒന്ന് ഞാൻ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുള്ള കേട്ടോ. എല്ല് ഒഴിവാക്കിയതിന് ശേഷം ഒന്ന് അടിച്ചെടുത്തിട്ടുള്ളതാണ്. ഏകദേശം ഒരു 300 ഗ്രാമിന്റെ അടുത്തുണ്ട്. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തേ ഉള്ളൂ. അതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അതിന്റെ കളറൊക്കെ ഏകദേശം ഒന്ന് ഇങ്ങനെ ചേഞ്ചായിട്ട് വരുന്നതോട് കൂടിയിട്ട് വെള്ളം അങ്ങനെ അതിൽ നിന്ന് തള്ളി വരാൻ തുടങ്ങും കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണേ. ആ ചിക്കൻ ഒന്ന് വേവായിട്ട് വരട്ടെ. അതൊന്നായി വരുമ്പോഴേക്കിന് അതിന് പുറമേക്കുള്ള ഷീറ്റ് ഒന്ന് റെഡിയാക്കി എടുക്കണേ. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു കോഴിമുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതങ്ങ് അടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു അര കപ്പ് പാലും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കണേ. ഇതുപോലെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുത്താൽ ഇനി ഇതിലേക്ക് നമുക്ക് ഗോതമ്പ് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു കപ്പ് 250 ml കപ്പിന് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിന് പകരം മൈദ വേണമെങ്കിൽ അതിങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. ഗോതമ്പ് പൊടിയാകുമ്പോൾ ഒന്നുകൂടി ഹെൽത്തി അല്ലേ. അപ്പോൾ ഇനി നന്നായിട്ട് ഇതങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അതൊന്ന് മിക്സ് ആവുന്നതോട് കൂടിയിട്ട് ഇങ്ങനെ തിക്കായിട്ട് വരും. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ അര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെ അങ്ങ് ആഡ് ചെയ്തങ്ങ് മിക്സ് ചെയ്തെടുക്കുകയാണ്. കമ്മിയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ ഒരു മാവ് വേണ്ടത്. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടകൾ തരികളൊന്നും ഇല്ലാത്ത രീതിക്ക് നല്ല സ്മൂത്തായിട്ട് തന്നെ അങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സൈഡിലോട്ടങ്ങ് മാറ്റിയിട്ട് വെക്കാം. അപ്പോൾ അതവിടെ ചിക്കണ് നല്ലപോലെ വേവായിട്ട് വന്നിട്ടുണ്ട് കണ്ടില്ലേ. ഇനിയിപ്പോൾ ഇങ്ങനെ കട്ട കുത്തിയൊക്കെ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തവി യൂസ് ചെയ്ത് ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അങ്ങ് ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് കിട്ടുമ്പോൾ നമുക്ക് ഫില്ലിംഗ് ഒക്കെ വെക്കുമ്പോൾ നല്ലൊരു ഈസിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മല്ലിയിലയും ക്യാപ്സിക്കം അതുപോലെ പച്ചമുളകും പിന്നെ സ്വീറ്റ് കോണും പിന്നെ ഗ്രീൻ പീസും കൂടിയും ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടില്ല കേട്ടോ. സ്വീറ്റ് കോണും ഗ്രീൻ പീസും. അപ്പോൾ ഇതൊക്കെ ഞാനൊരു കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക് ഒരു 3 എണ്ണം കേട്ടോ എടുത്തിട്ടുള്ളത്. എരിവിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് നമ്മൾ മുളക് പൊടിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ കുറച്ച് ടൈം ഒന്നങ്ങ് വഴറ്റിയിട്ട് എടുക്കണേ. അപ്പോൾ അതൊന്ന് വഴന്ന് വന്നാൽ 1 ടീസ്പൂൺ ചില്ലി ഫ്ലെക്സും 1 ടീസ്പൂൺ തന്തൂരി മസാലയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ തന്നെ കാശ്മീരി ചില്ലി പൗഡർ ആയിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി തന്തൂരി മസാല ഇല്ലാന്നുണ്ടെങ്കിൽ വലിയ ജീരകം അതുപോലെ തന്നെ ഗരം മസാലയും കൂടിയും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ അതിന് പകരമായിട്ട്. ഇനി ഇതെല്ലാം കൂടെ കുറച്ച് ടൈം ഒന്ന് വഴറ്റിയിട്ട് എടുക്കണേ, അതിന്റെ ആ ഒരു പച്ചച്ചുവ പോകുന്നവരെ.
അപ്പോൾ അതെല്ലാം കൂടെ കുറച്ച് ടൈം നന്നായിട്ടൊന്നങ്ങ് ഇതുപോലെ വഴറ്റിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തതിന് ശേഷം ഇതിന്റെ സെൻട്രലായിട്ട് ഇതുപോലൊന്ന് നീക്കി കൊടുക്കുക കേട്ടോ. ഫില്ലിങ്ങൊക്കെ ഒന്ന് സെൻട്രലായിട്ട് നീക്കി ഒന്ന് സൈഡിലേക്ക് നീക്കി കൊടുത്തതിന് സെൻട്രൽ ഇതുപോലെ ഒന്ന് ഒഴിവ് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഇതുപോലെ ഞാൻ കുറച്ച് കരി വെച്ച് കൊടുത്ത് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കൊരു സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, തന്തൂരി ഫില്ലിംഗ് അല്ലേ വരുന്നത്, അതുകൊണ്ടാണ് ഇതുപോലെ അടിച്ച് വെച്ച് കൊടുക്കണേ. ഒരു 15 മിനിറ്റൊക്കെ ഇതുപോലെ വെച്ചാൽ മതി കേട്ടോ. അതിന്റെ സ്മോക്കൊന്നും പുറത്തേക്ക് പോകാത്ത പോലെ ടൈറ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കണേ. ഇനി നമുക്കിതിന്റെ ആ ഒരു പുറമെയുള്ള ഷീറ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു തവ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു തവി മാവ് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി പെട്ടെന്ന് തന്നെ അങ്ങ് ഒന്ന് ഇതുപോലെ അങ്ങ് ചുറ്റിച്ചെടുക്കുക. നല്ല തിന്നായിട്ടുള്ള ഷീറ്റായിട്ടാട്ടോ നമുക്ക് വേണ്ടത്, വല്ലാണ്ട് അങ്ങ് കട്ടി പാടില്ല. അപ്പോൾ ഇതുപോലെ അങ്ങ് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി അപ്പോൾ ഫ്ലെയിം അതുപോലെ തന്നെ സിമ്മിലാക്കിയിട്ട് വെക്കണം കേട്ടോ. കൂട്ടി വെച്ചാലൊന്നും ശരിയാവില്ല. അപ്പോൾ ഒന്ന് ഇതുപോലെ സെറ്റായിട്ട് വന്നാൽ ഇനി ഇതൊന്നങ്ങ് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അത് കണ്ടില്ലേ, ഇതുപോലെ അങ്ങ് മറിച്ചിട്ട് കൊടുക്കുക. നല്ല തിന്നായിട്ടുള്ള ഷീറ്റാണ്. ജസ്റ്റ് ഒന്നങ്ങ് മറിച്ചിട്ട് കൊടുത്ത് ആ ഭാഗം കൂടി ഒന്നായിട്ട് വന്നാൽ നമുക്കങ്ങ് എടുക്കാം. അപ്പോൾ അത് ആ ഒരു ചിക്കന്റെ വെച്ച സ്മോക്കികളൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ആ ഫ്ലേവറും കാര്യങ്ങളൊക്കെ നമ്മൾ ചിക്കനിൽ നന്നായിട്ട് കിട്ടിയിട്ടുണ്ടാവും. ഇനി ഒന്ന് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇനി ഇതിലേക്ക് നമ്മൾ ലാസ്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ കണ്ടിട്ട് മയോണൈസ് ഉണ്ട് കേട്ടോ, അതങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ ഒരു കാൽ കപ്പിന്റെ അടുത്ത് കണ്ടിട്ട് ചീസാണ് കേട്ടോ, ഞാനിവിടെ ജെഡാർ ചീസാണ് എടുത്തിട്ടുള്ളത്. അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കുകയാണ്. ആ ഒരു ചൂടുകൊണ്ട് തന്നെ ആ ഒരു ചീസും അതുപോലെ തന്നെ മയോണൈസൊക്കെ ഒന്ന് ഇതുപോലെ മെൽറ്റായിട്ട് കിട്ടും കേട്ടോ. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഫില്ലിങ് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ലൊരു വേറെ ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഷീറ്റൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 6 എണ്ണം കേട്ടോ അത് വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്, ആ ഒരു മാവ് വെച്ച് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി അതിൽ നിന്ന് ഒരു ഷീറ്റ് എടുത്തിട്ട് നമുക്കൊരു പ്ലേറ്റിലോട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി അതിന്റെ സൈഡിലായിട്ട് നമുക്ക് ഫില്ലിങ് ഇതുപോലെ വെച്ച് കൊടുക്കണം കേട്ടോ. സൈഡിൽ ഫുള്ളായിട്ട് ഇതുപോലെ കുറച്ചൊരു അത്യാവശ്യം നന്നായിട്ട് ഫില്ലിങ് ഉണ്ടായിക്കോട്ടെ, അത്യാവശ്യം സൈസിൽ ഇത് വരുന്നുണ്ടല്ലോ. ഇനി ഇതുപോലെ ഈ ഒരു സൈഡിൽ നിന്ന് മടക്കി കൊടുക്കണേ. അതിനുശേഷം ആ മുകൾ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തുനിന്നും ഫുള്ളായിട്ട് അതൊന്നങ്ങ് കവർ ചെയ്തെടുക്കുക കേട്ടോ. ഫില്ലിങ് പുറത്തേക്ക് പോവാത്ത രീതിക്ക് ഫുള്ളായിട്ട് ഇതുപോലെ അങ്ങ് കവർ ചെയ്ത് ഇതുപോലെ അങ്ങ് റോൾ ചെയ്തെടുത്താൽ മതി. കണ്ടില്ലേ, നല്ല ടൈറ്റായിട്ട് തന്നെ ഇതുപോലെ റോൾ ചെയ്തെടുക്കാം. ഇപ്പോൾ ഷീറ്റ് നമുക്ക് ഇങ്ങനെ കമഴ്ത്തിയിട്ട് തിരിച്ച് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം കേട്ടോ, ഏത് രീതിക്കും ചെയ്തെടുക്കാം. അപ്പോൾ അതുപോലെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടില്ലേ. ഇതാ നമ്മുടെ ഈ ഒരു റോൾ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടില്ലേ. ഈ ഒരു രീതിക്ക് ചെയ്തെടുക്കണേ. അപ്പോൾ അതെല്ലാം ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു കോട്ടിങ് പോലെ ഒരു സംഭവം കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വേർമിസെല്ലി ഇട്ടോ, ആ ചെറിയ ടൈപ്പ് വേർമിസെല്ലി ഉണ്ടല്ലോ, അത് കൈ വെച്ചിട്ടൊന്നും ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടും ഒരു കോഴിമുട്ട ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതാണ്. ഇനി നമ്മൾ അതിൽ നിന്ന് ഒരു റോൾ എടുത്തിട്ട് ഈ മുട്ടയിലൊന്ന് മുക്കിയതിന് ശേഷം ആ ഒരു വേർമിസെല്ലി വെച്ച് ഒന്നങ്ങ് കവർ ചെയ്തെടുക്കട്ടെ. ജസ്റ്റ് ഒന്നങ്ങ് കവർ ചെയ്തെടുത്താൽ മതി, ഒരു ഭംഗിക്ക് വേണ്ടി ചെയ്തെടുക്കാന്നുള്ളൂ. ഇങ്ങനെ ചെയ്യണമെന്നൊട്ടും നിർബന്ധമില്ല.
പക്ഷേ ആ ഒരു മുട്ടയിൽ മുക്കിയിട്ട് ഒന്ന് ഇങ്ങനെ ചൂടാക്കിയിട്ട് എടുക്കണം കേട്ടോ, അതിൽ നിന്ന് ആ കവറിങ്ങനെ അടർന്ന് പോരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുള്ള പാനിലേക്ക് നമുക്ക് ബട്ടർ അല്ലെങ്കിൽ ജസ്റ്റ് ഓയിൽ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കട്ടെ. ഞാൻ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. താഴ്ഭാഗം ഏകദേശം ഒന്ന് ആയി വന്നാൽ ഒന്ന് അങ്ങ് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങ് ക്രിസ്പി ആക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള തന്തൂരി ചിക്കൻ റോൾ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇതുപോലെ അങ്ങ് ആക്കിയെടുത്താൽ മതി. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഉള്ളിലൊക്കെ നല്ല ഫില്ലിങ്ങോട് കൂടി വരുന്ന നല്ല ചീസി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്, ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്, thank you, അസ്സലാമു അലൈക്കും.